പത്തനംതിട്ട ജില്ലയുടെ 38-ാമത് ജില്ലാ കളക്ടറായി എസ് premkrishnan IAS ചുമതലയേറ്റു. കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിലെത്തിയ ജില്ലാ കളക്ടറെ ADM Suresh ബാബുവിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് കളക്ടറുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ സ്ഥാനമൊഴിഞ്ഞ ജില്ലാ കളക്ടർ എ ഷിബു പുതുതായി ചുമതലയേറ്റ ജില്ലാ കളക്ടറിന് ചുമതല കൈമാറി. തെരഞ്ഞെടുപ്പ്, ടൂറിസം, തീർത്ഥാടനം, പട്ടികജാതി പട്ടികവർഗ ക്ഷേമം തുടങ്ങി ജില്ലയുടെ എല്ലാ പ്രധാന മേഖലകളിലും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ ശ്രമിക്കുമെന്ന് ചുമതല ഏറ്റെടുത്തുകൊണ്ട് ജില്ലാ കളക്ടർ പറഞ്ഞു.
പെൻഡിങ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് പോയിന്റ് ഔട്ട്. ഇനിയിപ്പോൾ ശബരിമല പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ നമുക്ക് അത് പിന്നെ ഒരു മീറ്റിംഗ് ആയിട്ട് പിന്നെ തന്നെ ഇരിക്കാം.
പശ്ചാത്തല സൗകര്യങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും വികസനത്തിന് പ്രത്യേക മുൻതൂക്കം നൽകുമെന്നും ജനങ്ങളും ഉദ്യോഗസ്ഥരുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്ട് ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ടൂറിസം വകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ അധിക ചുമതലയും നിർവഹിച്ചിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് ഇദ്ദേഹം. 2017 ബാച്ച് IAS ഓഫീസറായ പ്രേംകൃഷ്ണൻ തൃശൂർ അസിസ്റ്റന്റ് കളക്ടറായാണ് സിവിൽ സർവീസിലേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് ദേവികുളം സബ് കളക്ടർ, മലപ്പുറം ജില്ലാ വികസന commissioner, Sports Kerala Foundation managing director എന്നീ തസ്തികകളിൽ സേവനമനുഷ്ഠിച്ചു. ബിടെക് ബിരുദധാരിയായ ഇദ്ദേഹം ഇൻഫോസിസിലും BSNLിലും എഞ്ചിനീയറായി ജോലി ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയായ അഞ്ജു ശിവദാസാണ് ഭാര്യ. മകൾ വൈഗാകൃഷ്ണ ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് അദ്ദേഹം ചുമതല ഏറ്റെടുക്കാനെത്തിയത്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.